നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ I C C champions ട്രോഫിയിൽ ദുബായിലിട്ട് പാകിസ്ഥാനെ ആറ് വിക്കറ്റുകൾക്ക് ടീം India പരാജയപ്പെടുത്തിയിരിക്കുന്നു. കിങ് Kohli യുടെ സെഞ്ചുറി ആയിരുന്നു ആ കളിയിലെ സ്പെഷ്യൽ. സ്വാഭാവികമായിട്ടും India vs Pakistan മത്സരം വരുമ്പോൾ വലിയ ഹൈപ്പാണ്. അത് പല കാരണങ്ങൾ കൊണ്ട് നമുക്കറിയാമല്ലോ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇരിപ്പ് വശം എങ്ങനെയാണ് എന്നുള്ളത്. അതും രാഷ്ട്രീയപരമായ കാരണങ്ങളും, India Pakistan ഇലേക്ക് ട്രാവൽ ചെയ്യില്ല, Pakistan ഇനി I C C മത്സരങ്ങൾക്ക് India യിലേക്ക് ട്രാവൽ ചെയ്യില്ല എന്നുള്ള തീരുമാനങ്ങളും എല്ലാം കൂടിയായിട്ട് വല്ലാത്ത ഒരു ഹൈപ്പാണ് ഈ ഒരു കളിക്കുണ്ടായിരുന്നത്. പക്ഷെ കളിയിലോ കളിയിൽ India അനായാസം ജയിക്കുന്നു, ഏകപക്ഷീയമായിട്ട് ജയിക്കുന്നു. നമ്മൾ ഈ കളിക്ക് മുമ്പുള്ള പ്രിവ്യൂവിൽ പറഞ്ഞതാണ്, India ജയിക്കുകയാണെങ്കിൽ India ക്ക് ഏകപക്ഷീയമായിട്ട് ജയിക്കാൻ പറ്റും. India ഒരു പക്ഷെ തോൽക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി ഒരിക്കലും പോരാട്ടമില്ലാതെ ഏകപക്ഷീയമായിട്ട് തോൽക്കില്ല. ഒരു നെക്ക് ആൻഡ് നെക്ക് കോമ്പറ്റീഷനിലൊക്കെ Pakistan രക്ഷപ്പെട്ടു പോയെങ്കിലായി. അല്ലാതെ Pakistan India ഏകപക്ഷീയമായി തോൽപ്പിക്കാനുള്ള ടീമൊന്നും ഇപ്പോഴില്ല എന്ന് നമ്മൾ പ്രിവ്യൂവിൽ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചത്. India ഏകപക്ഷീയമായിട്ട് Pakistan ഒന്ന് മുട്ടി നിൽക്കാൻ പോലും പറ്റാതെ തകർത്തങ്ങ് തരിപ്പണമാക്കി. ഇപ്പൊ എല്ലാ ഹൈപ്പുകളും ഒരു ഭാഗത്തുണ്ടാകുമ്പോഴും ക്രിക്കറ്റ് കളി കാണുന്നവരോടൊരു കാര്യം ചോദിക്കട്ടെ, കളിയുടെ ആ ഒരു മികവ് നോക്കുമ്പോൾ India Pakistan കളികൾ ബോറാവുന്നില്ലേ? നമുക്ക് ആ കളിയുടെ ത്രില്ലും ആവേശവും ഒക്കെ യഥാർത്ഥത്തിൽ കളിക്കളത്തിൽ കിട്ടണമെങ്കിൽ India ഓസ്ട്രേലിയ മത്സരം അങ്ങനെയുള്ള കളികളൊക്കെ വരുമ്പോഴല്ലേ അത് സംഭവിക്കുന്നുള്ളൂ. Pakistan India യോട് മുട്ടാൻ പോലും പറ്റാതെ ഇങ്ങനെ തകർന്ന് ഒരു ഭാഗത്തേക്ക് ചാമ്പലായി പോകുന്ന കാഴ്ചയല്ലേ കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴിലെ I C C champions ട്രോഫിയുടെ final ശരിയാണ്, Pakistan India യെ തോൽപ്പിച്ച ഒരു ഫൈനൽ മത്സരമാണ്. ഓവലിൽ അന്ന് നൂറ്റി എൺപത് റൺസിന് Pakistan ജയിച്ചു. അതിനുശേഷം ഏഴ് ഏകദിന മത്സരങ്ങൾ India യും Pakistan തമ്മിൽ കളിച്ചിട്ടുണ്ട്. ഒറ്റയൊന്നും Pakistan ജയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തോറ്റതൊക്കെ വമ്പൻ മാർജിനിലാണ്. അതിനുശേഷം സംഭവിച്ച മത്സരങ്ങൾ നോക്കാം. ദുബായിൽ വെച്ച് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനെട്ടിന് കളി നടന്നു. എട്ട് വിക്കറ്റിന് ടീം India വിജയിച്ചു. അതിനുശേഷം വീണ്ടും India Pakistan മത്സരം ദുബായിൽ വെച്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി പതിനെട്ട്. ആദ്യ കളി സെപ്റ്റംബർ പത്തൊമ്പത് രണ്ടായിരത്തി പതിനെട്ടായിരുന്നു, ഇത് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി പതിനെട്ടാണ്. ഒമ്പത് വിക്കറ്റിന് ടീം India വിജയിച്ചു. അതിനുശേഷം മാഞ്ചസ്റ്ററിൽ വെച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ India Pakistan മത്സരം India ജയിച്ചത് എൺപത്തി ഒമ്പത് റൺസിന്. അതിനുശേഷം നടന്ന പള്ളിക്കലയിൽ വെച്ച് നടന്ന മത്സരം, കഴിഞ്ഞ ഏഷ്യ കപ്പിലെ മത്സരം, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പിലെ മത്സരം നോ റിസൾട്ട് ആയിരുന്നു. പിന്നീട് India Pakistan മത്സരം കൊളംബോയിൽ വെച്ച് നടക്കുന്നു. ആ മത്സരം India വിജയിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസിനായിരുന്നു. അതിനുശേഷം India Pakistan മത്സരം അഹമ്മദാബാദിൽ കഴിഞ്ഞ വേൾഡ് കപ്പിലെ മത്സരം India വിജയിച്ചത് ഏഴ് വിക്കറ്റിനാണ്. അതിനുശേഷം ഇന്നലെ നടന്ന I C C champions trophy മത്സരം ദുബായിൽ വെച്ച് India ജയിച്ചത് ആറ് വിക്കറ്റിനാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. ഏകപക്ഷീയമായിട്ട് ടീം India വിജയിക്കുകയാണ്. ഇന്ത്യൻ ടീമിനോട് മുട്ടി നിൽക്കാൻ പോലും Pakistan ന് കഴിയുന്നില്ല. അതുകൊണ്ട് പറയട്ടെ, ഈ India Pakistan മത്സരം കളിയുടെ കാര്യത്തിൽ വളരെ ബോറിംഗാണ്. രണ്ട് ഈക്വൽ ടീമുകൾ തമ്മിലുള്ള ഒരു കിടിലൻ പോരാട്ടമൊന്നും ഇവിടെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. Pakistan അതിനാവുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.